നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ പൂജാമുറിയിൽ യോഗേന്ദ്ര സിംഗ് യാദവിന്റെ പടമൊന്നും വെച്ച് പൂജിക്കുകയൊന്നും വേണ്ട. എത്ര പേർക്ക് ഇങ്ങനെ ഒരു യോഗേന്ദ്ര സിംഗ് യാദവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? വളരെ വിഷമത്തോടു കൂടി പറയട്ടെ, പല കോളേജുകളിലും സ്കൂളുകളിലും പോയി കുട്ടികളായിട്ടും ടീച്ചർമാരായിട്ടും മാതാപിതാക്കളായിട്ട് സംസാരിക്കുമ്പോൾ ഈ കഥ പറയുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അദ്ദേഹമാണ് സിനിമാ നടന്മാരുടെ നടിമാരുടെ ഫോട്ടോസൊക്കെയാണ് നമ്മുടെ വീടുകളിലിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ ഫോട്ടോയും വെച്ചിട്ടുണ്ടാവും. ഇവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, എത്ര വെടിയുണ്ട കൊണ്ടു, എത്ര ചോര ഇതാക്കിയെന്ന് എനിക്കറിയില്ല. ഞാൻ പട്ടാളക്കാരായതുകൊണ്ട് പട്ടാളക്കാരനെ നിങ്ങൾ അനർഹമായിട്ട് ബഹുമാനിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബൈബിളിൽ പറയുന്ന പോലെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ കയറി, നമുക്ക് വേണ്ടി ചോര ചിന്തി, നമുക്ക് വേണ്ടി മരിച്ചു എന്ന് പറയുന്ന പോലെ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇയാൾ ഇത്രയും 17 വെടിയുണ്ട അയാളുടെ ശരീരത്തിലേക്ക് കൊണ്ടിട്ടും ആ അവസാനം ബാക്കി നിന്ന ജീവനും കൊണ്ട് ആ കയറ് എറിഞ്ഞു കൊടുക്കലും 1-to-1 ബാറ്റിൽ രണ്ടുപേരെ ഇയാൾ തന്നെ രണ്ടുപേരെ കഴുത്തേരിച്ച് കൊന്നു എന്നാണ് കഥ. അങ്ങനെ ആവുമ്പോൾ ഇയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് ആ വെടിയുണ്ട? കാലിലൊരു മുള്ളു കുത്തിയാൽ നിങ്ങൾ അനങ്ങും അവിടുന്ന്. ഒരു ഇമ്പോർട്ടന്റ് ദൗത്യത്തിന് വിളിക്കുവാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഈ ക്രൂ ടീമിൽ നിന്ന് തന്നെ നിങ്ങൾ വിളിക്കുവാണ്, മോനെ 10 മണിയായി, സാർ ഇവിടെ ഇന്റർവ്യൂവിന് വന്ന് നിൽക്കുന്നുണ്ട്, നീ എന്ത് പറ്റി? സാറേ കാലിലൊരു കുപ്പിച്ചില്ല് കയറി, ഞാൻ വരാൻ പറ്റില്ല. സത്യമല്ലേ ഞാൻ പറയുന്നത്? മറ്റേത് കുപ്പിച്ചില്ലല്ല, വെടിയുണ്ട 17 എണ്ണം കൊണ്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ 17 വെടിയുണ്ട സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തത്? നിങ്ങൾക്കും ഞങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ എന്നുള്ളത് അറിയണം. പോട്ടെ, നിങ്ങൾ അതിന് പകരമൊന്നും പോണ്ട.